ഏറ്റവും കൂടുതൽ മാൻ പവർ ആവശ്യമുള്ള, അതായത് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ ആവശ്യമുള്ള, വെൽ ഡെവലപ്ഡ് ആൻഡ് സേഫ് ആയിട്ടുള്ള ഒരു കൺട്രി ഏതാണെന്ന് അറിയാവോ? Yes, it is Japan. അതുപോലെ നല്ല സാലറിയോട് കൂടി ഒരു ഷെഫായിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതുപോലെ തന്നെ എഞ്ചിനീയർ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ജോബ് കിട്ടണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഇതിനെല്ലാം തന്നെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ജപ്പാൻ.
യെസ്, നിങ്ങൾക്ക് നല്ലൊരു സാലറിയോട് കൂടി യൂറോപ്പിലും അതുപോലെ ജപ്പാനിലും ഷെഫായിട്ടും അതുപോലെ എഞ്ചിനീയറായിട്ടും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ജപ്പാൻ. ജപ്പാൻ്റെ കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്കൊരു ഷെഫ് ആവാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ജപ്പാനിലെ അഹ് അവിടുത്തെ ഒരു ടോപ്പ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ കള്ളിനറി പ്രോഗ്രാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻ്റ് ആണ് ജപ്പാനിൽ കിട്ടുന്നത്. നല്ല സാലറിയോട് കൂടിയാണ് ഈ പ്ലേസ്മെൻറ്റ് കിട്ടുന്നത്. ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു വർക്ക് വിസയിലേക്ക് മാറാൻ പറ്റും. ആ വർക്ക് വിസയിൽ നിങ്ങൾ ത്രീ ടു ഫോർ ഇയേഴ്സ് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പി ആറിലേക്ക് മാറാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളുടെ സ്പൗസിന് ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങൾ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ഡേ, അതായത് ഫസ്റ്റ് ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. അതായത് നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണോ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് നിങ്ങൾക്ക് hundred percentage part time job options തരുന്നത്. ഈ പാർട്ട് ടൈം ജോബിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഴ്സ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് പ്ലേസ്മെന്റ് ആണ്. നല്ല സാലറിയോട് കൂടി ജപ്പാനിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഓപ്ഷനാണ് എഞ്ചിനീയറിംഗ്. അതായത് ഒരുപാട് എഞ്ചിനീയറിംഗ് വേക്കൻസി ഉള്ള ഒരു കൺട്രിയാണ് ജപ്പാൻ എന്ന് പറയുന്നത്. അവർക്ക് സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ജപ്പാനിൽ പോകാൻ പറ്റും. കോഴ്സിന് ശേഷം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് എഗെയിൻ നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഷെഫ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിനെ കുറിച്ചും എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിനെ കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.